നമസ്കാരം. രാജ്യത്ത് കർഷക സമരം പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ കർഷകരോട് എന്തെന്നില്ലാത്ത സ്നേഹമായിരുന്നു കോൺഗ്രസിന്. എന്നാൽ ഇപ്പോൾ കോൺഗ്രസിനെ പൊളിച്ചടുക്കിയിരിക്കുകയാണ് ശിവരാജ് സിംഗ് ചൗഹാൻ. രാജ്യത്ത് പ്രതിപക്ഷം ഇപ്പോൾ പറയുന്ന കർഷക സ്നേഹം തട്ടിപ്പാണെന്നും കൃഷിച്ചെലവിന്റെ 50% വരുമാനം MSP നൽകണമെന്ന സ്വാമിനാഥൻ കമ്മീഷന്റെ ശുപാർശ മുമ്പ് പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ നിരസിച്ചിരുന്നുവെന്നും വെളിപ്പെടുത്തിയിരിക്കുകയാണ് കേന്ദ്ര കൃഷിമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ. വിപണിയെ തകർക്കുമെന്ന് വാദിച്ചാണ് ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ നേതൃത്വത്തിലുള്ള അന്നത്തെ UPA സർക്കാർ MSP നിർദ്ദേശം നടപ്പിലാക്കാൻ CONGRESS നേതൃത്വത്തിലുള്ള സർക്കാർ വിസമ്മതിച്ചതെന്ന് 2007 ജൂലൈ 28-ലെ ക്യാബിനറ്റ് കുറിപ്പ് ഉദ്ധരിച്ച് മുൻ മധ്യപ്രദേശ് മുഖ്യമന്ത്രി തുറന്നടിച്ചു. ഈ നിർദ്ദേശം നടപ്പിലാക്കുന്നത് വിപണിയെ തകർക്കുമെന്ന് സ്വാമിനാഥൻ റിപ്പോർട്ടിന്റെ ശുപാർശയിൽ UPA സർക്കാർ വ്യക്തമായി പ്രസ്താവിച്ചു. എന്നിരുന്നാലും സ്വാമിനാഥൻ പാനൽ ഒരിക്കലും MSPകളെ പിന്തുണയ്ക്കുന്ന ഒരു നിയമം പരാമർശിച്ചിട്ടില്ല. പക്ഷെ MSPകൾ ശരാശരി ഉൽപാദന ചെലവിനേക്കാൾ കുറഞ്ഞത് 50% കൂടുതലായിരിക്കണമെന്ന് ശുപാർശ ചെയ്തു. എന്നാൽ 2018-19 ബജറ്റിൽ കർഷകർക്ക് 50% ആദായം ലഭിക്കുന്ന തരത്തിൽ MSP നിശ്ചയിക്കുമെന്ന് മോദി സർക്കാർ പ്രഖ്യാപിച്ചു. കർഷകർ ഞങ്ങൾക്ക് ദൈവത്തെ പോലെയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ കാർഷിക വരുമാനം മെച്ചപ്പെടുത്തുന്നതിനും ഇരട്ടിയാക്കുന്നതിനുമുള്ള എല്ലാ ശ്രമങ്ങളും ഞങ്ങളുടെ സർക്കാർ നടപ്പിലാക്കും എന്നും ചൗഹാൻ പറയുകയുണ്ടായി. എന്നാൽ എന്താണ് സ്വാമിനാഥൻ റിപ്പോർട്ട് എന്ന് നോക്കാം. ഭക്ഷ്യധാന്യ കൂമ്പാരത്തിന്റെ മുകളിലിരിക്കുന്ന ധാന്യങ്ങളുടെ ആഗോള വ്യാപനത്തിൽ നിർണായക പങ്കുവഹിക്കുന്ന രാജ്യമായ വർത്തമാന ഇന്ത്യക്ക് ദയനീയമായ ഭൂതകാലമുണ്ടായിരുന്നു. പട്ടിണി മരണവും ഭക്ഷ്യക്ഷാമവും ബ്രിട്ടീഷുകാർ ചവച്ചു തുപ്പിയ ഇന്ത്യയിൽ കൊടുമ്പിരി കൊണ്ടപ്പോൾ അതിൽ നിന്ന് കരകയറി കോവിഡിന് പോലും പിടിച്ചുലയ്ക്കാൻ കഴിയാത്ത ഭക്ഷ്യധാന്യ ഉൽപാദക സ്വയം പര്യാപ്തതയിലേക്ക് ഇന്ത്യയെ എത്തിച്ചത് ഹരിത വിപ്ലവവും ഇന്ത്യയിൽ അതിന് നേതൃത്വം നൽകി വിപ്ലവത്തിന്റെ പിതൃസ്ഥാനം നേടിയെടുത്തത് ഡോക്ടർ MS സ്വാമിനാഥനായിരുന്നു. കാലം പിന്നിട്ടപ്പോൾ ഹരിത വിപ്ലവത്തിലൂടെ MS Swaminathan വലിയ അപരാധം ചെയ്തുവെന്ന തരത്തിൽ വ്യാപകമായ കുറ്റപ്പെടുത്തലുകളുണ്ടായി. കർഷക ആത്മഹത്യക്ക് പോലും കാരണം അദ്ദേഹമാണെന്ന രീതിയിൽ പ്രചരണങ്ങൾ നടന്നു. പ്രൊഫസർ സ്വാമിനാഥൻ അധ്യക്ഷനായ ദേശീയ കർഷക കമ്മീഷൻ ഡിസംബർ 2004 മുതൽ ഒക്ടോബർ 2006 വരെയുള്ള കാലയളവിൽ 5 റിപ്പോർട്ടുകൾ സമർപ്പിച്ചു. ഇന്ത്യയിലെ കർഷക ദുരിതത്തിന്റെ കാരണങ്ങളും കർഷക ആത്മഹത്യകളുടെ വർധനയും അന്വേഷിച്ചുള്ള റിപ്പോർട്ടാണിത്. ഭൂപരിഷ്കരണം, ജലസേചനം, ഉൽപാദനക്ഷമത, വായ്പയും ഇൻഷുറൻസും, ഭക്ഷ്യസുരക്ഷ, കർഷക ആത്മഹത്യ, മത്സരശേഷി, തൊഴിൽ, ജൈവ വിഭവങ്ങൾ എന്നിവ കേന്ദ്രീകരിച്ചായിരുന്നു ശുപാർശകൾ. ഈ റിപ്പോർട്ട് സമഗ്രമായ ദേശീയ നയങ്ങൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കേണ്ടവയാണ്. എന്നാൽ NCFന്റെ റിപ്പോർട്ടിലെ മിക്ക ശുപാർശകളും ഇതുവരെ നടപ്പാക്കുകയോ നടപ്പിലാക്കാൻ സമ്മതിക്കുകയോ ചെയ്യുന്നില്ല.
വടക്കേ ഇന്ത്യയിൽ കഴിഞ്ഞ 2021-ൽ നടന്ന കർഷക സമരത്തിൽ അവരുയർത്തിയ ഒരു പ്രധാന ആവശ്യം സ്വാമിനാഥൻ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് പോലെ മിനിമം താങ്ങുവില നിശ്ചയിക്കുന്നത് ശരാശരി ഉൽപാദന ചെലവിനേക്കാൾ കുറഞ്ഞത് 50% കൂടുതലായിരിക്കണം എന്നതായിരുന്നു വടക്കേ ഇന്ത്യയിലെ ഒരുവിധം കർഷകരുടെ എല്ലാം ആവശ്യം. കേന്ദ്ര സർക്കാർ കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് മിനിമം താങ്ങുവില പ്രഖ്യാപിക്കുന്ന ഒരു സംവിധാനം നിലവിലുള്ളത് അറിയാമല്ലോ. Commission for Agricultural Cost and പ്രൈസിന്റെ ശുപാർശകളുടെ അടിസ്ഥാനത്തിൽ ചില വിളകൾക്ക് വിതയ്ക്കുന്ന സീസണിന്റെ തുടക്കത്തിൽ ഇന്ത്യ ഗവൺമെന്റ് കുറഞ്ഞ താങ്ങുവില പ്രഖ്യാപിക്കുന്നു. സർക്കാർ 23 കാർഷിക ഉൽപ്പന്നങ്ങളാണ് താങ്ങുവില പ്രഖ്യാപിക്കാറുള്ളത്. 7 ധാന്യങ്ങൾ, 5 പയർവർഗ്ഗങ്ങൾ, 8 എണ്ണക്കുരുക്കൾ, 3 വാണിജ്യ വിളകൾ എന്നിങ്ങനെ. ഉൽപാദന ചെലവുമായി ഒത്തുപോകുന്നതല്ല നിലവിലുള്ള താങ്ങുവില എന്ന പരാതി കർഷകർ പണ്ടേക്ക് പണ്ടേ ഉന്നയിക്കുന്നതാണ്. ഇങ്ങനെ നിശ്ചയിക്കുന്ന താങ്ങുവില പലപ്പോഴും മിക്ക സംസ്ഥാനങ്ങളിലെയും ഉൽപാദന ചെലവിലും കുറവാണ്. കേരളത്തെ പോലുള്ള ചില സംസ്ഥാനങ്ങൾ ഉൽപാദന ചെലവ് വളരെ കൂടുതലാണെന്നും ഓർക്കണം. മൻമോഹൻ സർക്കാർ കർഷകർക്ക് ആവശ്യമായ രീതിയിൽ ഉയർത്തിയില്ല എന്ന് മാത്രമല്ല, കർഷകോൽപ്പന്നങ്ങൾക്ക് എന്തെങ്കിലും കാരണവശാൽ വില കൂടിയാൽ ഇറക്കുമതിയിലൂടെ വില കുറയ്ക്കുന്ന തന്ത്രവും പയറ്റി. കാർഷിക ഉൽപ്പന്നങ്ങളുടെ വില നിയന്ത്രിച്ചു നിർത്തിയില്ലെങ്കിൽ പണപ്പെരുപ്പത്തിന് കാരണമാകുമെന്ന വിചിത്രവാദമാണ് പറയുന്നത്. ഇതിനെതിരെ കാർഷിക വിളകൾ മികച്ച വില ഉറപ്പാക്കാനും ചൂഷണം ഒഴിവാക്കാനും സഹായിക്കുന്നതായിരുന്നു മോദി സർക്കാർ കൊണ്ടുവന്ന ബില്ലുകൾ. കാർഷിക വിളകൾ വിൽക്കാനുള്ള മന്തി സംവിധാനത്തിന് പുറത്ത് നിലവിലുള്ള സംവിധാനത്തിന് ഭീഷണിയില്ലാതെ തന്നെ വിളകൾ വിൽക്കാനും സ്വാതന്ത്ര്യം നൽകുന്നതായിരുന്നു കാർഷിക വിള വിപണന വാണിജ്യ ബിൽ 2020-ലെ. രണ്ടാമത്തെ ബിൽ കർഷകർക്ക് വിളകൾ വാങ്ങാനുള്ള സ്ഥാപനങ്ങളുമായി കരാർ ഏർപ്പെടാൻ സ്വാതന്ത്ര്യം നൽകുന്നതായിരുന്നു. ഇത് ഉൽപാദനം മെച്ചപ്പെടുത്താൻ കൂടുതൽ മാർഗങ്ങൾ സ്വീകരിക്കാനോ വിളകൾക്ക് മികച്ച വില ലഭിക്കാനായി വില പേശാനോ ശേഷിയില്ലാത്ത 86% വരുന്ന ചെറുകിട കർഷകരെ സഹായിക്കുന്നതായിരുന്നു. എന്നാൽ കർഷകരെ തെറ്റിദ്ധരിപ്പിച്ച് പ്രതിപക്ഷം അവരെ ഇളക്കി വിടുകയും ഒടുവിൽ ബില്ലുകൾ പിൻവലിക്കേണ്ടിയും വന്നു. സത്യത്തിൽ ആരാണ് കർഷകരെ ദ്രോഹിക്കുന്നത്? കർഷകർക്കായി നയങ്ങളും പദ്ധതികളും നടപ്പിലാക്കുന്ന BJPയോ അത് മുടക്കുന്ന കോൺഗ്രസോ? Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.